വടകര നഗരസഭയിലെ അക്ലോത്ത് നട 14, 15 വാർഡുകളിൽ വെള്ളം കയറി വ്യാപക നാശം. നിരവധി കുടുംബങ്ങളെ ബന്ധുവീടുകളും മറ്റുമായി മാറ്റി താമസിപ്പിച്ചു. ബിരിയാണി ചെമ്പുകളിലും മറ്റുമായാണ് ഇവരെ സുരക്ഷിത സ്ഥാനത്തേക്ക് എത്തിച്ചത്. 40-ഓളം വീടുകളിൽ വെള്ളം കയറി. അക്ലോത്ത് നട ഭാഗങ്ങളിലുള്ള 7 വീടുകളിലെ കുടുംബങ്ങളെ ബന്ധുവീട്ടിലേക്ക് മാറ്റി. പൊതുപ്രവർത്തനത്തിന് village officer, ward councillor Nisha Manish, Sajith Kumar, Vasu, Pramod, Pradeepan, Karunan KV, Pradeepan MV, Manish Kumar, Vijisha Bijeesh, Vaishnav Nalinakshan, Ayancheri താഴെ എന്നിവർ രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകി. നഗരസഭ അരിക്കോത്ത് വാർഡിൽ 30-ഓളം വീടുകളിലാണ് വെള്ളം കയറിയത്. കനത്ത മഴയെ തുടർന്ന് അരിക്കോത്ത് വാർഡിലെ 30-ഓളം വീടുകളിൽ വെള്ളം കയറി. വീടിനകത്ത് വെള്ളം കയറിയത് കൊണ്ട് 3 കുടുംബങ്ങളെ ബന്ധു വീട്ടിലേക്ക് മാറ്റി. വാർഡ് കൗൺസിലർ രാജിത പതേരിയുടെ നേതൃത്വത്തിൽ വാർഡിലെ പൊതുപ്രവർത്തകരായ ജയപ്രകാശ്, VM Rajan, Patheri Sasi, CP Chandran, Pontheri Rameshan, Theertham Surendran, Girilash Kuttankulangara, Unni Valayalath Rameshan, CP Sreejith, Puthukkudi Sajesh, Madathil Peedikayil Kabeer, Ashwanth, Rupesh, Vishnu എന്നിവർ ചേർന്നാണ് രക്ഷാപ്രവർത്തനങ്ങൾ നടത്തിയത്.